ഒരു ദിവസം നമ്മുടെ രാജാവും മന്ത്രിയും നായാട്ടിന് പോയി മടങ്ങി വരുന്ന സമയം ഒരു മനോഹര നദിയുടെ അടുത്തെത്തി. നദിക്ക് താഴെയായി രാജാവിന്റെ ബന്ധുവും എതിരാളിയുമായ ഛോട്ടാ രാജയുടെ അയൽരാജ്യമായിരുന്നു. അയൽരാജ്യത്തേക്കുള്ള നദിയുടെ ഒഴുക്ക് രാജാവിനെ വല്ലാതെ രോക്ഷാകുലനാക്കി. രാജാവ് തന്റെ മന്ത്രിയോട് ചോദിച്ചു.
ഈ നദി ഒഴുകുന്നത് ചോട്ടാരാജയുടെ രാജ്യത്തിലേക്കാണോ?
രാജാവിൽ നിന്നും വിചിത്രമായ ചോദ്യങ്ങൾ കേട്ട മന്ത്രി നെറ്റിച്ചുളിച്ചുകൊണ്ട് പറഞ്ഞു.
അതെ.
എന്നാൽ ഈ നദി താഴേക്കൊഴുകുന്നത് നിർത്തുക. എന്റെ ബന്ധശത്രു നദിയുടെ നേട്ടങ്ങൾ കൊയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
രാജാവിന്റെ കോപം അറിയാവുന്ന മന്ത്രി തർക്കിക്കാൻ നിന്നില്ല.
നദി നിർത്താൻ ഇരുപത്തിനാല് മണിക്കൂർ സമയം തരാം.
മന്ത്രി ജാഗരൂകനായിരുന്നു. നദി തടഞ്ഞാൽ ഛോട്ടാ രാജ തിരിച്ചടിക്കും. അദ്ദേഹത്തിന് ഒരു വലിയ സൈന്യമുണ്ടായിരുന്നു. അയൽവാസികൾ തമ്മിലുള്ള യുദ്ധം തടയാൻ മന്ത്രി തീരുമാനിച്ചു. മന്ത്രി അന്ന് വൈകുന്നേരം കൊട്ടാരത്തിലെ കാര്യസ്ഥനെ വിളിച്ചു വരുത്തി. ഓരോ മണിക്കൂറിലും ഒരു മണി വീതം അടിക്കുക എന്നത് അവന്റെ ജോലിയായിരുന്നു. പകരം ഓരോ അരമണിക്കൂറിലും മണി അടിക്കാൻ വേണ്ടി കാര്യസ്ഥന് മന്ത്രി നിർദ്ദേശം നൽകി.
അത് നീ സ്വയം ചെയ്യുക. ഇതിനെക്കുറിച്ച് ആരോടും പറയരുത്.
അന്ന് രാത്രി ഒമ്പതര മണിയായപ്പോൾ രാജാവ് ഉറങ്ങാൻ കിടന്നു. രാജാവ് നായാട്ടിന് പോയ ക്ഷീണം കാരണം വേഗം തന്നെ ഉറങ്ങിപ്പോയി. തൊട്ടു പിന്നാലെ രാജാവ് മണിശബ്ദം ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും കേട്ടു. രാജാവ് ഓരോ മണിക്കൂർ കഴിഞ്ഞു എന്നതായിരുന്നു കരുതിയിരുന്നത്. ആറു തവണ അങ്ങനെ കേട്ടപ്പോൾ രാജാവ് കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റു.
ഓഹ്, ഇത്ര പെട്ടെന്ന് ആറു മണിയായോ? ഒന്ന് മര്യാദക്ക് ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല.
രാജാവ് എന്നും രാവിലെ എഴുന്നേറ്റാൽ ബാൽക്കണിയിൽ നിന്നും പുറത്തേക്ക് നോക്കുന്നത് പതിവായിരുന്നു. എന്നാൽ അന്ന് നോക്കിയപ്പോൾ നേരം വെളുത്തിരുന്നില്ല. ഇത് കണ്ട രാജാവിന് കോപം വന്നു.
ആരവിടെ? മന്ത്രിയെ വിളിക്കൂ. എന്തുകൊണ്ടാണ് ഈ നാഴികയിൽ ഇപ്പോഴും ഇരുട്ട്?
എന്തുകൊണ്ടെന്നാൽ സൂര്യൻ നമ്മുടെ രാജ്യത്ത് ഇത്ര സമയമായിട്ടും പ്രവേശിച്ചിട്ടില്ല മഹാരാജൻ.
പക്ഷേ എന്തുകൊണ്ട് എല്ലാ ദിവസവും ആറു മണിയാകുമ്പോൾ സൂര്യൻ നമ്മുടെ ആകാശത്ത് ഉദിക്കുന്നതല്ലേ? എന്തുകൊണ്ടാണ് സൂര്യൻ ഇന്ന് അങ്ങനെ ചെയ്തത്?
ശരിയാണ് മഹാരാജൻ, സൂര്യൻ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ കിഴക്ക് ഭാഗത്താണ് ചോട്ടാരാജയുടെ രാജ്യം. സൂര്യൻ ആദ്യം അവന്റെ രാജ്യത്തിലേക്ക് വരുന്നു, തുടർന്ന് നമ്മുടെ രാജ്യത്തിലേക്കും വരുന്നു.
എന്തുകൊണ്ടാണ് സൂര്യൻ ഇന്ന് അങ്ങനെ ചെയ്തത്?
മഹാരാജൻ, ചോട്ടാ രാജാവ് സൂര്യനെ നമ്മുടെ രാജ്യത്തേക്ക് കടക്കുന്നത് തടഞ്ഞിരിക്കണം.
അസാധ്യം!
മഹാരാജൻ, നമുക്ക് നദി തന്റെ രാജ്യത്തേക്ക് ഒഴുകുന്നത് തടയാൻ കഴിയുമെങ്കിൽ ചോട്ടാരാജയ്ക്ക് നമ്മുടെ രാജ്യത്തേക്ക് സൂര്യനെ തടയാൻ കഴിയും.
നദി വിടൂ ഉടനെ!
മഹാരാജാവേ, അങ്ങയുടെ ആഗ്രഹമാണ് എന്റെ കൽപ്പന.
രണ്ട് മണിക്കൂറിനുള്ളിൽ സൂര്യൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ രാജാവിന് ആശ്വാസമായി. സത്യത്തിൽ സൂര്യൻ സാധാരണ സമയത്ത് തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ കാര്യസ്ഥന്റെ സഹായത്തോടെ മന്ത്രി നടത്തിയ തന്ത്രം രാജാവ് അറിഞ്ഞില്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കിയതിൽ മന്ത്രി സന്തോഷിച്ചു. നദി കിഴക്കോട്ട് ഒഴുകിക്കൊണ്ടിരുന്നു. ഒരു ദിവസം നമ്മുടെ രാജാവ് വിചിത്രമായ ഒരു സ്വപ്നം കണ്ടു. ദൂരെ ആകാശത്ത് അതിമനോഹരമായ ഒരു രാജകീയ മാന്ത്രിക കൊട്ടാരം വായുവിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതായാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. അത് സ്വർണവും മിന്നുന്ന കല്ലുകളും കൊണ്ട് നിർമ്മിച്ചതാണ്. സ്വർഗത്തിലെ കൊട്ടാരം പോലെ എല്ലാ സുഖസൗകര്യങ്ങളും അതിലുണ്ടായിരുന്നു. രാജാവ് ഉണർന്നു. തന്റെ സ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
ഓ, എന്ത് മനോഹരമായ സ്വപ്നം! കൊട്ടാരമായാൽ അങ്ങനെ വേണം. എന്താണ് ആ പ്രൗഢി, എന്താണ് ആ തേജസ്! നാമിനും വേണം അതുപോലെ വായുവിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു മാന്ത്രിക തൂവൽ കൊട്ടാരം. ആരവിടെ?
കൽപ്പിച്ചാലും പ്രഭു.
നാം ഇന്നലെ രാത്രി ഒരു മനോഹര സ്വപ്നം കണ്ടു. ദൂരെ ആകാശത്ത് അതിമനോഹരമായ ഒരു രാജകീയ മാന്ത്രിക തൂവൽ കൊട്ടാരം. അത് വായുവിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നു. അത് സ്വർണവും മിന്നുന്ന കല്ലുകളും കൊണ്ട് നിർമ്മിച്ചതാണ്. സ്വർഗത്തിലെ കൊട്ടാരം പോലെ എല്ലാ സുഖ സൗകര്യങ്ങളും അതിലുണ്ട്.
കേട്ടിട്ട് തന്നെ അതിശയമായിരിക്കുന്നു. അതൊരു നല്ല സ്വപ്നം തന്നെ. സ്വർഗത്തിലെ കൊട്ടാരം സ്വപ്നം കാണുക എന്ന് വെച്ചാൽ തന്നെ അതൊരു മഹാഭാഗ്യമാണ്.
അതെ, നാമിനൊരു ആഗ്രഹം, അതുപോലൊരു കൊട്ടാരം പണിയണം. മന്ത്രി എവിടെ?
മന്ത്രി അമ്മയ്ക്ക് സുഖമില്ലാഞ്ഞിട്ട് നാട്ടിലേക്ക് പോയതാണ്.
ഓ, ഞാനത് മറന്നു. ആ മന്ത്രിയെ കാത്തു നിൽക്കണ്ട. ഇത്തരം കൊട്ടാരം പണിയുന്നവന് ഞാൻ ആയിരം സ്വർണ്ണ നാണയം പ്രതിഫലം നൽകും. എത്രയും പെട്ടെന്ന് വിളംബരം ചെയ്യുക.
കൃഷ്ണപുരത്തെ രാജാവ് നീണാൽ വാഴട്ടെ. ദേവദത്തൻ രാജാവ് സ്വപ്നത്തിൽ കണ്ട മാന്ത്രികത്തുവൽ കൊട്ടാരം പണിത് കൊടുക്കുന്നവർക്ക് രാജാവ് ആയിരം സ്വർണ്ണ നാണയം പ്രതിഫലം നൽകുന്നതായിരിക്കും.
രാജാവിന്റെ വിളംബരം കേട്ട് കൃഷ്ണപുരം ഗ്രാമത്തിലുള്ളവർ അന്താളിച്ചു. കാരണം അത്തരമൊരു കൊട്ടാരമോ മാളികയോ നിർമ്മിക്കുന്നത് അസാധ്യമാണെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. അവരാരും രാജാവിനോടത് പറയാൻ ധൈര്യപ്പെട്ടില്ല.
എന്തു പറ്റി ഖജാൻജി, മുഖത്തൊരു മനോവിഷമം?
അവിടെ രാജാവ് കലി തുള്ളിയിരിക്കുകയാണ്. സ്വപ്നത്തിലെ കൊട്ടാരം പണിതിട്ടേ ഇനി ഉറക്കമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
രാജാവിനോട് സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം അങ്ങേക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചുകൂടായിരുന്നോ?
ആഗ്രഹമുണ്ട്, പക്ഷേ രാജാവിനെ പറഞ്ഞു മനസ്സിലാക്കാൻ നമ്മുടെ മന്ത്രിക്കേ കഴിയൂ. മന്ത്രി പറയുന്നതേ രാജാവ് കേൾക്കൂ. രാജാവിനോട് അനുസരണക്കേട് കാണിക്കാൻ തുനിഞ്ഞാൽ എന്ത് പ്രത്യാഘാതമുണ്ടാകുമെന്ന് നമുക്ക് സങ്കൽപ്പിക്കാനേ കഴിയില്ല.
ശരിയാണ്, ആ മന്ത്രി ഉള്ളത് കൊണ്ടാണ് ഈ രാജ്യം നിലനിന്ന് പോകുന്നത് തന്നെ. നമുക്ക് മന്ത്രിയെ വിവരം അറിയിച്ചാലോ?
തീർച്ചയായും, ഞാനത് പറയാൻ വരികയായിരുന്നു. നമുക്ക് രാജാവറിയാതെ മന്ത്രിയുടെ അടുത്ത് പോയി കാര്യങ്ങൾ അവതരിപ്പിക്കാം.
അങ്ങനെ കൊട്ടാരവാസികൾ സഹായത്തിനായി മന്ത്രിയുടെ അടുത്തേക്ക് പോയി. എല്ലാം കേട്ട ശേഷം മന്ത്രി അവരെ സഹായിക്കാമെന്ന് ഉറപ്പു നൽകി.
നിങ്ങൾ പൊയ്ക്കൊള്ളൂ, ഞാൻ എത്രയും പെട്ടെന്ന് എത്തി ഒരു പരിഹാരം കാണാം.
അങ്ങനെ അവർ മന്ത്രിയുടെ വാക്കും കേട്ട് സന്തോഷത്തോടെ കൊട്ടാരത്തിലേക്ക് പോയി. അടുത്ത ദിവസം രാജാവ് തന്റെ പൂന്തോട്ടത്തിൽ ഇരിക്കുമ്പോൾ ഒരു വൃദ്ധൻ കരഞ്ഞുകൊണ്ട് അതുവഴി വന്നു.
ഹേയ്, എന്താണ് സംഭവിച്ചത്? നിങ്ങൾ ആരാണ്? എന്തിനാണ് കരയുന്നത്?
അങ്ങ് എന്നെ സഹായിക്കണം. അങ്ങേക്ക് എന്നെ സഹായിക്കാൻ പറ്റുകയുള്ളൂ. എനിക്ക് നീതി വേണം. എൻ്റെ ജീവിതത്തിലെ എല്ലാ സമ്പാദ്യങ്ങളും ഒരാൾ തട്ടിയെടുത്തു.
ആരാണ് നിങ്ങളെ കൊള്ളയടിച്ചത്? എന്നോട് പറയൂ. നിങ്ങൾക്ക് നീതി ലഭിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും.
പ്രഭോ, ഞാൻ അയാളുടെ പേര് പറയാം. പക്ഷേ ആ പേര് കേൾക്കുമ്പോൾ അങ്ങ് കോപിക്കുകയും എന്നെ ശിക്ഷിക്കുകയും ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പ് നൽകുക.
തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വാക്കു തരുന്നു. ആരാണ് നിങ്ങളെ കൊള്ളയടിച്ചതെന്ന് വേഗം പറയൂ.
അത് വേറെ ആരുമല്ല, രാജാവായ അങ്ങു തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാ സമ്പാദ്യങ്ങളും തട്ടിയെടുത്തത്.
ഇത് കേട്ട രാജാവിന് ദേഷ്യം വന്നു. രാജാവ് അലറി.
എന്ത് എന്ത് വിഡ്ഢിത്തമാണ് നിങ്ങൾ പറയുന്നത്? ആരെവിടെ? ഇയാളെ തുറങ്കിലടയ്ക്കൂ.
എന്നാൽ വൃദ്ധൻ താൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വിശദീകരിക്കാൻ രാജാവിനോട് അനുവാദം ചോദിച്ചു. ഇത് കേട്ട രാജാവ് സമ്മതിച്ചു. അപ്പോൾ വൃദ്ധൻ പറഞ്ഞു,
പ്രഭു, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. അങ്ങും അങ്ങയുടെ ആയിരക്കണക്കിന് സൈനികരും കൂടി എന്റെ വീട്ടിൽ വന്ന് എന്റെ ജീവിത സമ്പാദ്യം മുഴുവൻ കൊള്ളയടിച്ചു.
ഇത് കേട്ട രാജാവ് ക്ഷമ നശിച്ച് കോപത്തോടെ പറഞ്ഞു,
ഹേ വൃദ്ധ, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? അത് നിങ്ങളുടെ സ്വപ്നമാണ്. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നില്ല.
ഒരു മാന്ത്രിക തൂവൽ കൊട്ടാരം പണിയുക എന്ന അങ്ങയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഇതും അങ്ങനെ ആയിക്കൂടാ?
ഈ വാക്കുകൾ പറഞ്ഞ് വൃദ്ധൻ തന്റെ വേഷം അഴിച്ചു. ആ വൃദ്ധൻ മറ്റാരുമല്ല, നമ്മുടെ സാക്ഷാൽ മന്ത്രിയായിരുന്നു അത്. രാജാവിനെ വണങ്ങി മന്ത്രി പറഞ്ഞു,
രാജാവ് നീണാൽ വാഴട്ടെ. ഇത്തരം സ്വാതന്ത്ര്യമെടുത്തതിന് ക്ഷമ ചോദിക്കുന്നു. എന്നാൽ അങ്ങയുടെ സ്വപ്നം ഇന്ന് വളരെ അകലെയാണ്. അങ്ങയെ ബോധ്യപ്പെടുത്താനുള്ള ഒരേ ഒരു മാർഗമാണിത്. എന്നോട് ക്ഷമിക്കൂ.
രാജാവ് തന്റെ തെറ്റ് മനസ്സിലാക്കുകയും മന്ത്രിയുടെ ബുദ്ധിശക്തിയെ പ്രശംസിക്കുകയും ചെയ്തു. ഒരിക്കൽ നമ്മുടെ മന്ത്രി വനപാതയിലൂടെ കുതിരപ്പുറത്തേറി ഒരു ദീർഘയാത്ര പുറപ്പെട്ടു. അക്കാലത്ത് മറ്റൊരു നഗരത്തിലെത്താൻ കാട്ടിലൂടെ ദീർഘദൂരം സഞ്ചരിക്കണം. പെട്ടെന്നാണ് വഴിയിൽ മറ്റൊരു യാത്രക്കാരനെ നമ്മുടെ മന്ത്രി കണ്ടത്.
നിങ്ങൾ എന്താണ് ഇവിടെ നിൽക്കുന്നത്? എങ്ങോട്ടേക്കാണ് നിങ്ങൾക്ക് പോകേണ്ടത്?
ഞാൻ പട്ടണത്തിലേക്ക് പോവുകയായിരുന്നു. എനിക്ക് വഴി തെറ്റി. എന്നെ ഒന്ന് സഹായിക്കാമോ?
അതിനെന്താ, ഞാനും പട്ടണത്തിലേക്കാണ്. നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.
അങ്ങനെ രണ്ടുപേരും കൂടി കുതിരപ്പുറത്ത് കയറി യാത്ര തുടർന്നു.
ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടോ?
ഉവ്വ്, രണ്ട് രാത്രികൾ കഴിയണം പട്ടണത്തിലേക്കെത്താൻ.
അങ്ങനെയെങ്കിൽ ഇവിടെ അടുത്ത് എനിക്ക് അറിയാവുന്ന ഒരു വിശ്രമ മന്ദിരമുണ്ട്. ഇന്ന് രാത്രി നമുക്ക് അവിടെ തങ്ങി നാളെ വെളുപ്പിന് യാത്ര തുടരാം. എന്താ?
അങ്ങനെ ആവട്ടെ. പരിചയപ്പെടാൻ മറന്നു. എന്താ നിങ്ങളുടെ പേര്?
എന്റെ പേര് അമർനാഥ്.
എന്ത് ചെയ്യുന്നു?
പട്ടണത്തിൽ എനിക്ക് പഴഞ്ചാറ് വിൽക്കുന്ന ഒരു കടയുണ്ട്.
പഴഞ്ചാറ് കുടിച്ചിട്ട് നാളുകളായി. നിങ്ങളുടെ കയ്യിലുണ്ടോ? വല്ലാത്ത ക്ഷീണം.
ഉവ്, ഞാൻ പട്ടണത്തിലേക്ക് കൊണ്ടുപോകുന്ന കുറച്ച് കുപ്പികളുണ്ട്. അതിലൊരു കുപ്പി എടുക്കട്ടെ?
അതിനെന്താ, ക്ഷീണം അകറ്റാലോ.
അയാൾ തന്റെ ബാഗിലുള്ള പാനീയം മന്ത്രിക്ക് കൊടുത്തു. മന്ത്രി പാനീയം കുടിച്ചതും ബോധം കെട്ടു വീണു. ഈ നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു അയാൾ. യഥാർത്ഥത്തിൽ അയാൾ യാത്രക്കാരനായിരുന്നില്ല.
യാത്രക്കാരെ കൊള്ളയടിക്കുന്ന ഒരു കള്ളനായിരുന്നു അയാൾ. മന്ത്രിക്ക് ഉറക്കം വരാനുള്ള മരുന്ന് കലക്കിയ പാനീയമായിരുന്നു അയാൾ കൊടുത്തത്. അയാൾ മെല്ലെ എഴുന്നേറ്റ് മന്ത്രിയുടെ തലയ്ക്കടിയിൽ മന്ത്രിയെ ശല്യം ചെയ്യാതെ പരതി നോക്കി. പക്ഷെ ഒന്നും കണ്ടെത്താനായില്ല. പണം വെക്കുന്ന മന്ത്രിയുടെ പോക്കറ്റിൽ അയാൾ ശ്രദ്ധാപൂർവം തിരഞ്ഞു. പക്ഷെ ഒരു പൈസ പോലും കണ്ടെത്താനായില്ല. ക്ഷമ കെട്ട് അയാൾ കുതിരയുടെ പുറത്തും തിരഞ്ഞു. നിരാശയായിരുന്നു ഫലം. അങ്ങനെ അയാൾ നിരാശയോടെ അന്ന് രാത്രി അവിടെ തന്നെ കിടന്നുറങ്ങി.
ഇന്നലെ കണ്ണടച്ചതേ ഓർമ്മയുള്ളൂ. ക്ഷീണം കാരണം വേഗം ഉറങ്ങിപ്പോയി.
അതെ അതെ, ഞാനും.
അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ ഇരുവരും യാത്ര തുടർന്നു. പല കഥകൾ പറഞ്ഞും തമാശകൾ പറഞ്ഞും പഴങ്ങൾ പറിച്ചു തിന്നും രണ്ടാമത്തെ രാത്രിയായതും അവരറിഞ്ഞില്ല.
കള്ളന്മാരൊരുപാടുള്ള സ്ഥലമാണ്, ഇവിടെ സൂക്ഷിക്കണം.
അതെ, ഇവിടെ അടുത്ത് ഞാൻ തങ്ങാറുള്ള ഒരു വിശ്രമ കേന്ദ്രമുണ്ട്. ഇന്ന് നമുക്ക് അവിടെ തങ്ങാം. എന്താ?
പതിവ് പോലെ യാത്രക്കാരൻ തന്റെ പാനീയം മന്ത്രിക്ക് നീട്ടി. മന്ത്രി അത് കുടിച്ച് ബോധം കെട്ടുറങ്ങി. കള്ളൻ വീണ്ടും അവിടെയെല്ലാം തിരയാൻ തുടങ്ങി. പക്ഷെ ഒന്നും കിട്ടിയില്ല. വീണ്ടും നിരാശനായി കിടന്നുറങ്ങി. അടുത്ത ദിവസം രണ്ട് യാത്രക്കാരും വിശുദ്ധ നഗരമായ തിരുപ്പതിയിലെത്തി.
ഇതാ ഈ പണം കയ്യിൽ വെച്ചുകൊള്ളുക, എന്റെ ഒരു സന്തോഷത്തിന്.
നന്ദിയുണ്ട്. അങ്ങ് കോപിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ?
എന്തു പറ്റി? എന്താണ് കാര്യം? പറയൂ, കേൾക്കട്ടെ.
ഞാൻ അങ്ങയെ കബളിപ്പിക്കുകയായിരുന്നു. ഞാൻ കച്ചവടക്കാരനല്ല, ഒരു കള്ളനാണ്. പക്ഷേ എന്റെ മോഷണ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ പരാജയം നേരിട്ടിട്ടില്ല. പക്ഷേ ഞാൻ ഇത്തവണ അങ്ങേക്ക് മുന്നിൽ പരാജയപ്പെട്ടു. ഇനിയെങ്കിലും എന്നോട് പറയൂ, നിങ്ങൾ രാത്രിയിൽ പണം എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചത്? നിങ്ങളുടെ ആ രഹസ്യം അറിഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല.
നിന്നെ കണ്ടപ്പോൾ തന്നെ നീ കള്ളനാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷേ താങ്കൾ ചോദിച്ച ചോദ്യത്തിന്റെ രഹസ്യം ഞാൻ പറഞ്ഞു തരണമെങ്കിൽ എനിക്കൊരു വാക്ക് തരണം.
എന്താണത്?
ഇനി ഒരിക്കലും മോഷ്ടിക്കില്ല എന്ന്.
ഇല്ല, ഞാൻ ഇനി മോഷ്ടിക്കില്ല. പറയൂ.
നിങ്ങൾ ഒരിക്കലും കണ്ടെത്താത്ത സ്ഥലത്ത് ഞാൻ പണം ഒളിപ്പിച്ചു. <laughs>
പക്ഷെ എവിടെ? ഞാൻ അത് എല്ലായിടത്തും തിരഞ്ഞിരുന്നല്ലോ.
നിങ്ങളുടെ തലയണയ്ക്കടിയിൽ നിങ്ങൾ തിരഞ്ഞിരുന്നോ?
എന്ത്? ഞാൻ നിങ്ങളുടെ തലയണക്കടിയിലാണ് തിരഞ്ഞത്. പക്ഷേ ഒന്നും കണ്ടെത്തിയില്ല. എന്റെ തലയണക്കടിയിൽ ഞാൻ എന്തിന് നിങ്ങളുടെ പണം അന്വേഷിക്കണം?
എന്റെ പണം നിങ്ങൾ ഒരിക്കലും അന്വേഷിക്കാത്ത ഒരേ ഒരു സ്ഥലം അതാണെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഇത് കേട്ട കള്ളൻ മന്ത്രിയെ വണങ്ങി. പിന്നീട് ഒരിക്കലും അയാൾ മോഷ്ടിച്ചിട്ടില്ല.